ജൂൺ ഇരുപത്തൊന്നിനാണ് സീസൺ ആരംഭിച്ചത്. എവിടെ നോക്കിയാലും പച്ചപ്പും നീരുറവകളും ചെറുവെള്ളച്ചാട്ടങ്ങളും കൊണ്ട് സലാല സഞ്ചാരികളുടെ കണ്ണും മനസ്സും കുളിർപ്പിക്കുന്ന മൂന്ന് മാസം. മസ്കത്തിൽ നിന്നും മറ്റു ജി സി സി രാജ്യങ്ങളിലെയും കനത്ത ചൂടിൽ നിന്ന് അല്പം ആശ്വാസം തേടി ദോഫാറിന്റെ കുളിരിലലിയാൻ സഞ്ചാരികൾ സലാലയിലേക്ക് ഒഴുകുന്ന സമയം. ഒമാന് പുറത്തുനിന്ന് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുക യു എ ഇയിൽ നിന്നാണ്. മലയാളികൾ പലപ്പോഴും നാട്ടിലേക്കുള്ള വെക്കേഷൻ സലാലയിലേക്ക് മാറ്റാറുമുണ്ട്.
സലാല വൈബ് പൊളിയല്ലേ? ദുബായിൽ നിന്ന് വന്നാണ്, വന്നതിന് നഷ്ടമുണ്ടായിട്ടില്ല. സംഭവം പത്തായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്നാണെങ്കിലും പൊളി.
പുറത്താദ്യമായിട്ടാണ്, ഫസ്റ്റ് തന്നെ സലാലയാണ് ബെസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയാം. ബാക്കിയുള്ള ഏ, ദുബായ് കൺട്രീസിലൊക്കെ ചൂടാണെന്ന് കേൾക്കുന്നുണ്ട്. ഇവിടെ അടിപൊളി എന്ന് പറയാം. നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ഫീലിംഗ് ഇല്ല.
ഖരീഫിൽ ദോഫാറിൽ ഏറ്റവും സുന്ദരമാവുന്നത് എവിടെയാണെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ, അത് ദർബാത്ത് തന്നെയാണ്. പച്ചപ്പട്ടണി എന്ന വാദി ദർബാത്ത്. അരുവികളിൽ വിവിധ നിറത്തിലും രൂപത്തിലുമുള്ള ബോട്ടുകളും അതിലെ യാത്രയും. വാദി ദർബാത്ത് വിട്ടുവരാൻ സഞ്ചാരികൾ ഒന്നും മടിക്കും. ടൂറിസം മന്ത്രാലയം ദർബാത്തിന്റെ സൗന്ദര്യം ഒട്ടും ചോരാതെയുള്ള വികസന പ്രവർത്തനങ്ങളും സാധ്യമാക്കിയിട്ടുണ്ട്.
പച്ചപ്പോട് കൂടിയിട്ടുള്ള ഒരു സലാല കാണാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് നമ്മൾ സലാലയിൽ വാദി ദർബാത്താണ് ഏറ്റവും നല്ലൊരു സ്ഥലം എന്ന് പറയാനുള്ളത്. ബോട്ടിങ്, അതുപോലെ നമുക്ക് എല്ലാവിധ സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഹോഴ്സ് റൈഡ്, കുതിര, അതുപോലെ സീപ്പ് ലൈന് എല്ലാം നമുക്കിവിടെ അവർ ഒരുക്കിയിട്ടുണ്ട്. സലാലയിൽ തന്നെ ഇത്രയും മനോഹരമായൊരു സ്ഥലം ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് ആദ്യമായിട്ടാണ് വന്നിട്ട് ഒരു കൊല്ലമായി സലാലയിൽ. ദർബാത്തിൽ ഇന്നാണ് ആദ്യമായിട്ട് വരാൻ കഴിഞ്ഞത് നമുക്ക്. എന്തായാലും നല്ലൊരു സ്ഥലമാണ്, പച്ചപ്പോട് കൂടി മനോഹരമായ സ്ഥലം.
ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല നല്ലൊരു വൈബുണ്ട്. ഇപ്രാവശ്യം വെക്കേഷന് നാട്ടിൽ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിള്ളേർക്കെല്ലാം ഇവിടെ വന്നപ്പോൾ നല്ലൊരു നാട്ടിൽ പോയ പോലത്തെ ഒരു ഫീലും നല്ലൊരു നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളും ഉഷാറാണ്.
ഇപ്രാവശ്യത്തെ ഖരീഫ് ആഘോഷങ്ങൾക്ക് വിവിധ വേദികൾ സജീവമാണ്. ഡാൻസും പാട്ടും വെടിക്കെട്ടും ഡ്രോൺ ഷോയും ഒക്കെയായി രാവേറെ നീണ്ടു നിൽക്കുന്ന പരിപാടികളുമായി ഖരീഫിന്റെ മുഴുവൻ വൈബും നിറയുന്നത് ഇത്തീൻ സ്ക്വയറിലാണ്. കലാപ്രകടനങ്ങളുടെ സർഗവേദി കൂടിയാണ് ഇത്തീൻ സ്ക്വയർ.
സാദയിലെ പൈതൃക ഗ്രാമം ഒമാന്റെ ചരിത്രത്തിലേക്കുള്ള വാതിലാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒമാൻ എങ്ങനെയായിരുന്നുവെന്ന് സഞ്ചാരികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന അപൂർവ കാഴ്ചകൾ. മുക്സൈൽ ബീച്ചാണ് സഞ്ചാരികളെ കൊണ്ട് നിറയുന്ന മറ്റൊരിടം. പരന്നു കിടക്കുന്ന നീലക്കടലും മർണിഫ് കേവും ചുണ്ണാമ്പുകല്ലുകൾക്കിടയിലൂടെയുള്ള കടൽ വെള്ളം ഉയർന്നു വരുന്ന ബ്ലോ ഹോളിന്റെയും മനോഹരമായ കാഴ്ച മുക്സൈൽ ബീച്ചിൽ ആസ്വദിക്കാം.
സലാല വളരെ നല്ല എക്സ്പീരിയൻസ്. അലൈനിൽ നിന്ന് മഴ തേടിയ വേഴാമ്പലെ പോലെ വന്നെത്തിപ്പെട്ടതാണ് സലാല. അടിച്ചു പൊളിക്കുന്നു, അടിപൊളി ക്ലൈമറ്റ്.
എല്ലാ വർഷവും നല്ലോണം ആൾ വരുന്ന ഒരു സ്ഥലമാണിത്. ഇവിടുത്തെ പ്രത്യേക മെയിനായിട്ട് ഇവിടെ ഈ വെള്ളത്തിൻ്റെ ഈ അടിയിൽ വരുന്ന ഈ ചാ വെള്ളച്ചാട്ടമാണ്. അത് കാണാൻ ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നത്.
ഇപ്രാവശ്യം മഴ കുറവാണെന്നാണ് ഒരു നിരാശ. സീസണിൽ ഒഴുകിത്തിമിർക്കുന്ന ദോഫാറിലെ പല വെള്ളച്ചാട്ടങ്ങളും സജീവമായിട്ടില്ല. എങ്കിലും വാദിഹന്നയും ഐനർസാത്തും പോലുള്ള അരുവികൾ മലയാളികളടക്കമുള്ള പ്രവാസികളുടെ ഇഷ്ടയിടമായി മാറിയിട്ടുണ്ട്. മറ്റു ജി സി സി രാജ്യങ്ങളിൽ നിന്നും ചൂടിൽ നിന്നും ആശ്വാസം തേടിയെത്തിയവർ നീന്തി തുടിച്ചിട്ടുണ്ട് ഇവിടങ്ങളിൽ. ഈ വർഷം സീസൺ ആരംഭിച്ചതു മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ എത്തിയത് നാലര ലക്ഷത്തിനടുത്ത് സഞ്ചാരികളാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഏഴ് ശതമാനത്തിന്റെ വർധനവാണിത്. സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചതോടെ സലാലിലെ തോട്ടങ്ങളിലെ കരിക്കുകളും മറ്റു പഴങ്ങളുടെയും ദോഫാർ കുന്തിരിക്കത്തിന്റെയും വിൽപ്പന സജീവമാണ്.
സീസണിൽ കൂടുതലായിട്ട് പോകുന്നത് കരിക്ക്, ഇളനീരാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. പിന്നെ തേങ്ങ, പിന്നെ പഴങ്ങൾ, എല്ലാ ഐറ്റം പഴങ്ങളുണ്ട്. നാട്ടിലുള്ള എല്ലാ ഐറ്റം പഴങ്ങളുണ്ട്. പൂവനുണ്ട്, ഏത്തന്, മൈസൂർ, റോബസ്റ്റ്, കദളി, എല്ലാ പഴങ്ങളുണ്ട്. ഇവിടെയുള്ള എല്ലാ എല്ലാ സാധനങ്ങളും. ഫ്രൂട്ട്സ് പിന്നെ എല്ലാ ഇപ്പോൾ അവക്കാഡോ, മറ്റേ മുസ്താപ്പിൾ, മുസ്താപ്പിൾ പറഞ്ഞാൽ ആത്തച്ചക്ക, ആ അങ്ങനെ എല്ലാ ഐറ്റം സാധനമുണ്ട് ഇപ്പോൾ.
ആഘോഷങ്ങൾ സെപ്റ്റംബർ ഇരുപതിനാണ് അവസാനിക്കുക. ഖരീഫ് ആസ്വദിക്കാനെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം ഇക്കുറി പത്ത് ലക്ഷം കടക്കുമെന്നാണ് മന്ത്രാലയത്തിന്റെ പ്രതീക്ഷ.